കുടിവെള്ളക്ഷാമം രൂക്ഷമായ ഭാഗങ്ങളിൽ ടാങ്കർ ലോറികളിൽ കുടിവെള്ള വിതരണം തുടരുന്നു. പോത്തുണ്ടി കുടിവെള്ള പദ്ധതിയിൽ നിന്നും 4 പഞ്ചായത്തുകളിലേക്കാണ് ടാങ്കറിൽ കുടിവെള്ള വിതരണം വ്യാപിപ്പിച്ചിട്ടുള്ളത്.
അയിലൂർ, കണ്ണമ്പ്ര, വണ്ടാഴി, കിഴക്കഞ്ചേരി പഞ്ചായത്തുകളിലേക്കാണ് ടാങ്കർ ലോറിയിൽ കുടിവെള്ള വിതരണം നടക്കുന്നത്. പോത്തുണ്ടി ശുദ്ധജല പദ്ധതിയുടെ വിതരണക്കുഴൽ സ്ഥാപിക്കുന്നത് പൂർത്തിയാകാത്ത പ്രദേശങ്ങളിലും സ്വാശ്രയ കുടിവെള്ള പദ്ധതികളിലെ ജലസ്രോതസ്സുകൾ വറ്റിയ സ്ഥലങ്ങളിലും ജലവിതരണം നടക്കുന്നുണ്ട്. പോത്തുണ്ടി അണക്കെട്ടിന് സമീപമുള്ള ജലശുചീകരണ പ്ലാന്റിൽ നിന്നാണ് വിതരണത്തിനുള്ള വെള്ളം ടാങ്കറുകളിൽ നിറയ്ക്കുന്നത്. ഒന്നിടവിട്ട ദിവസങ്ങളിൽ ജലവിതരണം നടക്കുന്നതിനാൽ വലിയ പ്ലാസ്റ്റിക് വീപ്പകളിലും കന്നാസുകളിലുമായാണ് മിക്കവരും കുടിവെള്ളം സൂക്ഷിക്കുന്നത്. വണ്ടാഴി പഞ്ചായത്തിൽ 3000 ലിറ്റർ വെള്ളം ഉൾക്കൊള്ളുന്ന രണ്ട് ടാങ്കറുകളിലും കിഴക്കഞ്ചേരി പഞ്ചായത്തിൽ 6000 ലിറ്റർ കൊള്ളുന്ന രണ്ട് ടാങ്കറുകളിലും അയിലൂരിൽ 6000 ലിറ്ററും 3500 ലിറ്ററും കൊള്ളുന്ന രണ്ടു ടാങ്കറുകളിലുമാണ് ജലവിതരണം. പൊതുതിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ കുടിവെള്ളക്ഷാമം രൂക്ഷമായ പ്രദേശങ്ങളിൽ ജലവിതരണം ആരംഭിക്കണമെന്ന് പഞ്ചായത്തുകൾ തീരുമാനമെടുത്തിരുന്നു. എന്നാൽ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതോടെ കളക്ടറുടെ പ്രത്യേക അനുമതിയോടെയാണ് ജലവിതരണം ആരംഭിച്ചത്. UTV news, Palakkad.